ഇന്നൊരു വാഴക്കല വെട്ടി അതിൻ്റെ പിണ്ടിയും കൂടെ ഞാനിങ്ങെടുത്തു. അപ്പോൾ ഈ പിണ്ടി ഈ പിണ്ടി അരിഞ്ഞ് ഉപ്പിലിട്ട് വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഉപ്പിലും വിനാഗിരിയിലും കൂടെ
ആദ്യം ഇതൊന്ന് അരിഞ്ഞെടുക്കാം.
ഇങ്ങനെ ഒരു അഞ്ചാറെണ്ണം ഒരുമിച്ച് അടുക്കി പിടിച്ചിട്ട് കീറി ചെറിയ ഇതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഇനി നമുക്കിതിനകത്ത് ഒഴിക്കാൻ വേണ്ടി ഒപ്പം ഒപ്പം വെള്ളവും വിനാഗിരിയും ചേർത്ത് തിളപ്പിച്ചാറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഉപ്പും വിനാഗിരിയും ചേർത്ത് വെള്ളം ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം തന്നെ വെട്ടിത്തിളയ്ക്കും, നമുക്ക് നിർത്താം. നമ്മുടെ വെള്ളം വിനാഗിരി ഉപ്പും കൂടെ തിളപ്പിച്ചതിന് ചെറു ചൂടുണ്ട്. ആ ചെറു ചൂടോടെ ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് കുറച്ച് അവിയും, അതുകൊണ്ട് നകക്കെ ഒഴിക്കണ്ട. വാഴപ്പിണ്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് അല്പം അല്പം ആ ചോറിൻ്റെ കൂടെയോ ഒക്കെ ഒരു തൊടുകറിയായിട്ട് ഓലൻ പോലെ കൂട്ടാവുന്നതാണ്.